റഷ്യയുടെ കിഴക്ക് ഏകദേശം 85 കിലോമീറ്റർ ദൂരത്തുള്ള കംചാക്ക ഉപദ്വീപിലാണ് ഭൂചലനമുണ്ടായത്. ഏകദേശം 12 കിലോമീറ്റർ ആഴത്തിൽ വരെ ഈ ഭൂചലനം അനുഭവപ്പെട്ടു എന്ന് US geological survey പറയുന്നു. റിക്ടർ സ്കെയിലിൽ 8.7 തീവ്രത വരെ രേഖപ്പെടുത്തിയിരുന്നു. നമുക്കറിയാം, 2011-ൽ വടക്ക് കിഴക്കൻ ജപ്പാനിൽ ഒരു വളരെ വലിയ ഭൂകമ്പമുണ്ടായിരുന്നു. അന്ന് 9.1 തീവ്രതയായിരുന്നു രേഖപ്പെടുത്തിയ ഒരു മെഗാ ഭൂകമ്പമായിരുന്നു അത്. അതിനുശേഷം ഇത്ര വലിയൊരു ഭൂകമ്പം ഉണ്ടാകുന്നത് ഇതാദ്യമായിട്ടാണ്. ഇതോടെ ഇതിന്റെ ഒരു തുടർച്ച അമേരിക്കയുടെ വടക്കൻ മേഖലയിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അമേരിക്കയിലുള്ള കാലാവസ്ഥാ വിദഗ്ധരൊക്കെ വിലയിരുത്തുന്നത്. യുഎസിന്റെ വെസ്റ്റ് കോസ്റ്റിലുള്ള പ്രദേശങ്ങൾ, അതുപോലെ അലാസ്ക, ഹവായി, ബ്രിട്ടീഷ് കൊളംബിയ എന്നിവിടങ്ങളിലൊക്കെ ഇപ്പോൾ സുനാമിയുടെ മുന്നറിയിപ്പ് പോയിട്ടുണ്ട്. അവിടുത്തെ പസഫിക് സമയം, പ്രാദേശിക സമയം രാത്രി 11:30 മുതൽ പുലർച്ചെ 2 മണി വരെ ഈ സുനാമിയുടെ മുന്നറിയിപ്പ് പോയിരിക്കുന്നത്. അത് കൂടാതെ ഹവായിൽ വൈകുന്നേരം 7 മണി മുതലും ഈ മുന്നറിയിപ്പ് നിലവിലുണ്ട്. ജപ്പാന്റെ പസഫിക് തീരങ്ങളിലുള്ളവർക്കും സമാന രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് പോയിട്ടുണ്ട്. പ്രാദേശിക സമയം രാവിലെ 11 മണിയോടെ ജപ്പാന്റെ വടക്കൻ ഹൊക്കൈഡോയിൽ ഏകദേശം 3 മുതൽ 10 അടി വരെ വെള്ളം സുനാമിയുടെ രൂപത്തിൽ ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് ജപ്പാന്റെ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾ തീരപ്രദേശങ്ങൾ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രാഥമിക ഭൂകമ്പ തീവ്രത പരിശോധിച്ചതിന് ശേഷമാണ് അമേരിക്കയിൽ ഇപ്പോൾ ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വ്യാപകമായ അപകടകരമായ സുനാമി തരംഗങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നാണ് പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം പറയുന്നത്. ഭൂകമ്പത്തിന്റെ ഈ പ്രാരംഭ ഡേറ്റയൊക്കെ സൂചിപ്പിക്കുന്നത് വടക്ക് പടിഞ്ഞാറൻ ഹവായിയൻ ദ്വീപുകളിലും റഷ്യയിലെയും ചില തീരങ്ങളിൽ വേലിയേറ്റ നിരപ്പിൽ നിന്ന് 9 അടിയിൽ കൂടുതൽ ഉയരത്തിൽ സുനാമി തിരമാലകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ജപ്പാൻ, ഗുവാം എന്നിവിടങ്ങളിൽ ചില തീരങ്ങളിൽ 3 മുതൽ 9 അടി വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു.